എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പങ്കുവെക്കപ്പെടുന്ന സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടതിന് ശേഷം ഒരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കാവുന്നതാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളെല്ലാവരും സമുദ്രതീരത്ത് ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മൂത്ത മകൾക്ക് ഇവിടെ ഫ്ലോറിഡയിലുള്ള ബീച്ച് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവളെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടാണ്. ഞാൻ ഈ ബീച്ചിലൊക്കെ പോകുമ്പം, സമുദ്രതീരത്തൊക്കെ പോകുമ്പം കുറേ ശ്രദ്ധിക്കും എന്തുവാ അവിടെ നടക്കുന്നത്. അപ്പം നമ്മൾ അവിടെ നിൽക്കുമ്പം വലിയ കൂറ്റൻ തിരമാലകൾ കടലിൽ നിന്ന് ആർത്തിരമ്പി ശബ്ദകോലാഹലത്തോടെ വരുന്നത് കാണാൻ കഴിയും. ആ വരവ് കണ്ടാൽ വിചാരിക്കും അവിടെ നിൽക്കുന്ന മനുഷ്യരെ എല്ലാവരും ഈ വെള്ളം കൊണ്ടുപോകുമെന്ന്. ആ സമുദ്ര തീരത്തുള്ള മണൽ പോലും അവിടെ ഇല്ലാതാകത്തക്കതുപോലെയുള്ള ശക്തിയോടെയാണ് അത് ആർത്ത് കടന്നു വരുന്നത്. എന്നാൽ തീരത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ ശക്തി കുറഞ്ഞ്, എന്നിരുന്നാലും ആ തീരത്തുള്ള മണലിനെ അല്പമായിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ട് പോകും. കാരണം വെള്ളത്തിന് മണലിനേക്കാൾ ശക്തിയുണ്ടല്ലോ. എന്നാൽ ഈ സമുദ്രതീരത്തുള്ള മണല് ഇത്ര ബലഹീനമാണെങ്കിലും ഇത്ര മൈന്യൂട്ടാണെങ്കിലും ഇത്രയും നാള് വെള്ളം ഈ സമുദ്രതീരത്തേക്ക് കടന്നു വന്ന ഈ മണലിനെ എടുത്തു കൊണ്ടുപോകാനുള്ള ശക്തിയോടെ കടന്നു വന്നെങ്കിലും സമുദ്രതീരത്തിലെ മണൽ ഇതു ഇതുവരെ എന്നേക്കുമായിട്ട് സമുദ്രത്തേക്ക് ഒഴുകിപ്പോയിട്ടില്ല. കാരണം ഒരു തിര ഇതിനെ കൊണ്ടുപോകുമെങ്കിൽ മറ്റൊരു തിര ഇതിനെ തിരികെ കൊണ്ടുവരും. ഇതൊരു പ്രതിഭാസമാണ്. ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ദൈവമെല്ലാം അതിൻ്റെ ഓർഡറിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആ വലിയ തീരുമാനങ്ങൾ, ദൈവത്തിൻ്റെ വലിയ പ്ലാനിങ്ങിനനുസരിച്ചാണ് ഇന്നും ഭൂമി അല്ലെങ്കിൽ പ്രപഞ്ചം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കരുത്തുള്ള ഈ തിരമാലയ്ക്ക് വേണമെങ്കിൽ ഭൂമിയെ വിഴുങ്ങാം, അല്ലെങ്കിൽ സമുദ്രതീരത്തെ വിഴുങ്ങാം, മണലിനെ എന്നേക്കുമായിട്ട് കൊണ്ടുപോകാം. എന്നാൽ ദൈവവചനം പറയുന്നു, ദൈവം സകലത്തിനും ഒരു അതിര് വെച്ചിട്ടുണ്ട്. വലിയ ശക്തിയുള്ള ഈ കടലിനെ തടഞ്ഞു നിർത്താൻ ദൈവം വെച്ചിരിക്കുന്ന അതിരെന്ന് പറയുന്നത് കടലിലെ മണൽത്തരികളാണ്. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നല്ലേ? രമ്യാവിൻ്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്നു, ഞാൻ കടലിന് കവിഞ്ഞുകൂടാത്ത വണ്ണം നിത്യപ്രമാണത്തിനായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കുകയില്ല. മണലുകൊണ്ട് സമുദ്രത്തിന് അതിര് വെച്ച ദൈവം ഇവിടെ പറയാണ്, ഇനി എത്ര വലിയ തിര വന്നാലും ഇതിനപ്പുറം കടക്കാതെ വണ്ണം ദൈവം ഒരു ഇൻവിസിബിൾ ലൈൻ അവിടെ വരച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു അതിര് ഈ സമുദ്രത്തിന് ദൈവം വെച്ചിട്ടുണ്ട്. അവിടെ പറയുന്നു, തിര എത്ര ഇരച്ചാലും എത്ര അലച്ചാലും ഈ അതിരിനെ കടക്കാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, സമുദ്രത്തിന് ദൈവം ഇങ്ങനെ ഒരു അതിര് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് കടന്നു വരുന്ന അലകളെ തടഞ്ഞു നിർത്താൻ ദൈവം ഒരു അതിര് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ തടഞ്ഞു നിർത്താൻ ദൈവത്തിന് കഴിവില്ലേ? ദൈവത്തിന് പറ്റില്ലേ? തീർച്ചയായിട്ടും കഴിയും. നമ്മുടെ ദൈവം ഇന്നും സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. He's a sovereign God. സകലത്തിൻ്റെയും പരമ അധികാരി നമ്മുടെ ദൈവം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അധികാരി ദൈവമാണ്. നമ്മുടെ ഭാവിയുടെ അധികാരി ദൈവമാണ്. സകലത്തെയും നിയന്ത്രിക്കുന്നത് ദൈവമാണ്. വിശുദ്ധ വചനം നമ്മെ ആ സത്യം പഠിപ്പിക്കുന്നു. യോബിന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവം സമുദ്രത്തോട് കൽപ്പിച്ചിട്ടുള്ള വാക്കുകൾ അവിടെ എഴുതിയിട്ടുണ്ട്. ഇത്രത്തോളം നിനക്ക് വരാം, ഇത് കടക്കരുത്, ഇവിടെ നിന്റെ തിരമാലകളുടെ ഗർവം നിലയ്ക്കും എന്ന് കൽപ്പിച്ചു. ദൈവം ഒരിക്കലായി കൽപ്പിച്ച ആ കൽപ്പന ഇന്നും സമുദ്രം അനുസരിക്കുകയാണ്. നോക്കുക, ദൈവം വെച്ചിരിക്കുന്ന ഈ കൽപ്പനയെ, ദൈവത്തിന്റെ ശബ്ദത്തെ മറികടക്കാൻ ഭൂമിയിലെ ഒരു പ്രതിഭാസത്തിനും പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ലെങ്കിൽ നമ്മുടെ ജീവനെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഭാവിയെയും ഒന്നും പിശാചിന് അവൻ്റെ പദ്ധതികൾക്ക് മറികടക്കാൻ കഴിയുകയില്ല. ആരൊക്കെ എത്ര അസൂയപ്പെട്ടാലും, എത്രയൊക്കെ നിങ്ങളെ ശപിച്ചാലും, എത്രയൊക്കെ ആഭിചാരം ചെയ്താലും, എത്രയെല്ലാം നിങ്ങൾക്ക് വിരോധമായ പ്രവർത്തികൾ കൊണ്ട് നിങ്ങളുടെ നന്മയെ അടയ്ക്കാൻ ശ്രമിച്ചാലും ഓർക്കുക, ദൈവം വെച്ചിരിക്കുന്ന അതിരിനെ മറികടക്കാൻ മനുഷ്യന് പറ്റില്ല. ദൈവം വെച്ചിരിക്കുന്ന നിയമങ്ങളെ തെറ്റിക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പം മനസ്സിനകത്ത് ഭാരത്തോടെ, ബ്രദർ, എൻ്റെ പ്രൊമോഷനെ തടയുന്ന വ്യക്തികൾ എൻ്റെ ജോലിസ്ഥലത്തുണ്ട്, എൻ്റെ ഭാവിയുടെ വഴികൾ തടയുന്ന ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹാലോചനയെ തടയുന്ന വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ പല നിലയിൽ എനിക്കെതിരെ അപവാദങ്ങളും തെറ്റായ പ്രചരണങ്ങളും നടത്തി എൻ്റെ നന്മയെ, എൻ്റെ ഭാവിയെ ഒക്കെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്ന പല ശത്രുക്കളും എനിക്ക് ചുറ്റുമുണ്ട്. പരിശുദ്ധാത്മാവ് പറയാണ്, മനുഷ്യരുടെ മുഖം നോക്കണ്ട, ദൈവം അതിര് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ആർക്കും നിങ്ങളെ തൊടാൻ കഴിയില്ല. യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ പിശാച് യോബിനെ തകർക്കുവാൻ ദൈവത്തോട് അനുവാദം ചോദിക്കുമ്പോൾ ദൈവം ആ അനുവാദം കൊടുക്കുന്നതിന് മുമ്പ് പിശാച് പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. നീ യോബിനും യോബിന്റെ കുടുംബത്തിനും അവനുള്ളതിനൊക്കെയും ഒരു മതിൽ വെച്ചിട്ടുണ്ട്. ഒരു സംരക്ഷണത്തിന്റെ മതില്, ആർക്കും കാണാൻ കഴിയാത്ത, മനുഷ്യദൃഷ്ടിയിൽ കാണാൻ കഴിയാത്ത അദൃശ്യമായ ഒരു സംരക്ഷണത്തിന്റെ മതില് അവന് ചുറ്റും വെച്ചിട്ടുണ്ട്. ആ മതിലുള്ളത് കൊണ്ട് പിശാചിന് ദൈവത്തിന്റെ അനുവാദം കൂടാതെ യോബിനെ തൊടാൻ കഴിഞ്ഞില്ല. ദൈവം അനുവദിച്ചപ്പോഴോ ദൈവം പറയുന്നുണ്ട്, നിനക്ക് എല്ലാം തൊടാം, പക്ഷെ അവൻ്റെ ആയുസ്സിനെ, അവൻ്റെ ജീവനെ തൊടാൻ നിനക്ക് കഴിയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കും, ദൈവമേ എന്തിനാണ് ആ അനുവാദം കൊടുത്തേ? പിശാചിന് തകർക്കാനേ കഴിയുള്ളൂ. എൻ്റെ ദൈവത്തിന് തകർന്നതിനെ പണിയാനും അതിനെ വർദ്ധിപ്പിക്കാനും കഴിയും. പ്രിയമുള്ളവരെ, എവിടെയെങ്കിലും ചില അതിരുകൾ ഭേദിച്ച് ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ കടക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയാലും പേടിക്കണ്ട. ദൈവം അതിനെ പുനഃസ്ഥാപിക്കും, ദൈവം അതിനെ പുനർസൃഷ്ടിക്കും, ദൈവം അതിനെ വർദ്ധിപ്പിക്കും. നമ്മുടെ ദൈവം ഇന്നും രാജാതിരാജാവും കർത്താതി കർത്താവുമാണ്. ആ ദൈവത്തിൻ്റെ അധികാരത്തെ വെല്ലുവിളിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഇന്ന് ഈ വചനത്തിൽ ഉറയ്ക്ക്, ദൈവം കൂടെയുണ്ട്. പിന്നെ എന്തിന് മനുഷ്യരെ പേടിക്കണം? പിന്നെ എന്തിന് സാഹചര്യങ്ങളെ പേടിക്കണം? സർവശക്തനായ ദൈവം നിങ്ങളെ ഈ വചനത്താൽ ബലപ്പെടുത്തട്ടെ. സമുദ്രത്തിന് അതിരുവെച്ച ദൈവം നിങ്ങളുടെ ജീവിതത്തെ അതിരുകെട്ടി സൂക്ഷിക്കാൻ കഴിവുള്ളവനാണ്, സർവശക്തനാണ്. നമുക്ക് വചനത്തിൽ ഉറയ്ക്കാം. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ അറിയിക്കുക. ഈ സന്ദേശം കേട്ട ശേഷം നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഇത് ഷെയർ ചെയ്യാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you.